നമസ്കാരം, ഏവർക്കും kanakadharavlogsിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഗൃഹത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമേറിയ ഭാഗമായ കന്നിമൂലയെക്കുറിച്ചാണ്. അതിനു മുൻപ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. കന്നിമൂല എന്നാൽ ഒരു വീടിൻ്റെ വളരെ പ്രധാനപ്പെട്ട പവിത്രതയുള്ള സ്ഥാനമായിട്ടാണ് കണക്കാക്കുന്നത്. അസുരനാണ് കന്നിമൂലയുടെ അധിപൻ. വാസ്തുശാസ്ത്ര പ്രകാരം 8 ദിക്കുകളിലും വെച്ച് ഏറ്റവും ശക്തിയേറിയ ദിക്ക് കന്നിമൂല തന്നെയാണ്. തെക്ക് പടിഞ്ഞാറേ മൂലയെയാണ് കന്നിമൂല എന്ന് വിളിക്കുന്നത്. ഒരു വീട് പണിയാനുള്ള സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതും പ്രാധാന്യമേറിയതുമായ ദിക്കാണ് കന്നിമൂല. ഗൃഹം നിർമ്മിക്കുമ്പോൾ ഈശാനകോൺ അഥവാ വടക്ക് കിഴക്ക് മൂല താഴ്ന്നും കന്നിമൂല ഉയർന്നും നിൽക്കുന്ന ഭൂമിയായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. കന്നിമൂല താഴ്ന്നു നിൽക്കുന്നതും മലിനമായിരിക്കുന്നതും കുടുംബാന്തരീക്ഷത്തെ സാരമായി ബാധിക്കും. കുളം, കിണർ, മറ്റഴുക്കുചാലുകൾ, ടാങ്കുകൾ, കുഴികൾ എന്നിവ കന്നിമൂലയിൽ വരാൻ പാടില്ല. 7 ദിക്കുകളിൽ 7 എണ്ണത്തിൻ്റെയും അധിപൻ ദേവന്മാരാണ്. എന്നാൽ വാസ്തുശാസ്ത്രപ്രകാരം കന്നിമൂലയുടെ അധിപൻ അസുരനാണ്. ഭൂമിയുടെ പ്രദക്ഷിണ വീതി അനുസരിച്ച് തെക്കു പടിഞ്ഞാറേ മൂലയിൽ നിന്ന് വടക്കുകിഴക്കേ മൂലയിലേക്കാണ്, അതായത് ഈശാന കോണിലേക്കാണ് ഊർജത്തിന്റെ പ്രവാഹം ഉണ്ടാകുന്നത്. കന്നിമൂല മലിനമായാൽ ഗൃഹത്തിൽ വസിക്കുന്നവരുടെ മാന്യത, ധനം, ഉയർച്ച എന്നിവയ്ക്ക് കോട്ടം സംഭവിക്കും. മാത്രമല്ല, കുടുംബാംഗങ്ങൾ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയാകുകയും കുട്ടികൾക്ക് പുരോഗതി കൈവരാതിരിക്കുകയും, അതായത് കുട്ടികൾ വഴിതെറ്റുക തുടങ്ങിയ പ്രശ്നങ്ങളും ഉണ്ടാകും. മാത്രമല്ല, കന്നിമൂലയിൽ കിടന്നുറങ്ങുന്നത് കൊണ്ട് പ്രത്യേക പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ ആത്മീയ പ്രവർത്തികൾക്ക് ഏറ്റവും ഉചിതമായ സ്ഥലം കന്നിമൂലയാണ്. വാസ്തുശാസ്ത്ര പ്രകാരം പൂജാമുറിക്ക് ഉത്തമമായ സ്ഥാനമാണിത്. എന്നാൽ വീടിന്റെ അപ്സ്റ്റെയർ കന്നിമൂലയിൽ വരാൻ പാടില്ല. കന്നിമൂലയിലെ അനധികൃതമായ പണികൾ കുടുംബത്തിലെ ഗൃഹനാഥന് മോശമായി ഭവിക്കും. ഓരോ മതവിശ്വാസികൾക്കും അവരുടേതായ മഹത്ഗ്രന്ഥങ്ങൾ ഇവിടെ ഇരുന്ന് പാരായണം ചെയ്യാവുന്നതാണ്. ഇത് വളരെ ഉത്തമമായി കണക്കാക്കുന്നു. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകാനുള്ള ഒരു മാർഗമാണിത്. ധനം സൂക്ഷിക്കാനും വിളക്ക് തെളിയിക്കാനും ഏറ്റവും ഉത്തമമായ ഭാഗമാണ് കന്നിമൂല. ഗൃഹനിർമ്മാണം ആരംഭിക്കേണ്ടത് തന്നെ കന്നിമൂലയിലാണ്. വിധിപ്രകാരം കുറ്റിയടിക്കേണ്ടതും ശില പാകേണ്ടതും കന്നിരാശിയിലാവണമെന്നാണ് പറയുന്നത്. കന്നിമൂല വരുന്ന ഭാഗം തുറന്നു കിടക്കാൻ പാടില്ല. അതിർത്തിയിൽ മതിൽ കെട്ടി സംരക്ഷിക്കണം. ഈ പറഞ്ഞ രീതിയിൽ കന്നിമൂലയെ സംരക്ഷിച്ചാൽ കുടുംബത്തിനും സന്താനങ്ങൾക്കും നാൾക്കുനാൾ ഉയർച്ച കൈവരുക തന്നെ ചെയ്യും. ഏവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ. നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ഏവർക്കും നന്ദി, നമസ്കാരം.